കഴിഞ്ഞ ദിവസം വീട്ടിൽ പണിയായിരുന്നപ്പോൾ ഈ ബായാണിട്ട് വന്നത് ആസാംകാരനാണ്. എട്ട് വർഷമായി നമ്മുടെ നാട്ടിൽ വന്നിട്ട്. ചെറുതായിട്ടൊക്കെ മലയാളം അറിയാം, അങ്ങനെ കുറേയൊന്നും അറിയൂല. വന്ന സമയത്ത് എന്ത് തിരക്കാരെന്നറിയോ, പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട്. അവസാനം പണി തീർന്നപ്പോണ്ടല്ല രാത്രിയായിട്ടാ. ഇതിനു മുമ്പ് വീട്ടിൽ പണിയെടുക്കുമ്പോൾ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. എനിക്കറിയാവുന്ന ഹിന്ദിയിലൊക്കെ ഞാൻ പുള്ളിനോട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാനലുണ്ട്, സെർച്ച് ചെയ്ത് നോക്കോ, ഞാൻ ഈ വീഡിയോ അതിൽ പോസ്റ്റ് ചെയ്യണുണ്ട്, പ്രശ്നം ഉണ്ടാന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. यूट्यूब है ना तुम्हारे फोन के पास? मैंने രണ്ട് ദിവസം കഴിയുമ്പോൾ तुम मेरा चैनल वीडियो अपलोड करो, नहीं कोई प्रॉब्लम नहीं?
यही नहीं। हाँ हाँ प्रॉब्लम है, प्रॉब्लम नहीं।
ओके, अब ओके डन, अब ओके बाय।
റിൻസിയുടെ ഹിന്ദി സൂപ്പർ. ബസ് സ്റ്റോപ്പിലാക്കിയിട്ട് വരാം.
ओके ओके बाय बाय और भैया ओके बाय बाय बाय।